റിപ്പോർട്ടറും 24ഉം ചേട്ടനും അനിയനുമാണ്. ആദ്യം 24-ലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പൊ നാട്ടുകാർ എന്ത് കരുതി? 24 റിപ്പോർട്ടറും രണ്ടും രണ്ടാണ്. അല്ല, റിപ്പോർട്ടറിൽ നിന്ന് തന്ത്രപൂർവം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. അതിന്റെ പിറകിലും ഈ തിരക്കഥാകൃത്തുക്കളാണ്. എനിക്ക് എൻ്റെ കേരളത്തിന്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്. ഇത് ഇവരുടെ നാടകമാണ്. ഇവർ BJPയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനലല്ല. എനിക്കൊരല്പം ഇമോഷൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ഇത്രയും കാലം പൊതുപ്രവർത്തനം ചെയ്തതിന് ശേഷം ഒരു വ്യവസായ പ്രമുഖന്റെയും, ഞാൻ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ മനസ്സ് പോലും ഇന്ന് സ്റ്റേബിളായിട്ട് നിൽക്കുന്നില്ല. കാരണം അധിക്ഷേപിക്കപ്പെട്ടതിന് ശേഷം, അന്യായമായി മോശക്കാരിയായി ചിത്രീകരിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുന്നത്. എനിക്കതിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഈ റിപ്പോർട്ടർ ചാനലിനെ സ്ഥിരമായിട്ട് പരസ്യം കൊടുക്കുന്ന മുതലാളിമാർ ഒന്ന് ശ്രദ്ധിച്ചോളൂ, കുടുങ്ങും. കാരണം നിങ്ങൾക്ക് ഏത് ചാനലിനും പരസ്യം കൊടുക്കാം, എന്നാൽ ED അന്വേഷിക്കുന്ന, ഭാവിയിൽ NIA ദേശീയ സുരക്ഷാ ഏജൻസി അന്വേഷിക്കാൻ പോകുന്ന, ഇപ്പോൾ കേന്ദ്രത്തിന്റെ നല്ല നോട്ടമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ 1500 അക്കൗണ്ടുകളിൽ ഒരു അക്കൗണ്ട് കൂടിയായിട്ടുള്ള ഈ റിപ്പോർട്ടർ ചാനലിന് തുടർച്ചയായി പരസ്യം കൊടുക്കുന്ന ആളുകൾ നാളെ നിങ്ങൾ കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ പെടുമെന്നുള്ളത് കൊണ്ട് നിങ്ങളോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾക്ക് വേറെ നാട്ടിൽ ചാനലുകളുണ്ടല്ലോ, അതുകൊണ്ട് നീതിപൂർവമായി നിഷ്പക്ഷപൂർവമായിട്ടുള്ള ഒരു സമീപനം അതത് വകുപ്പുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്നെ കേട്ടിട്ടുള്ള എൻ്റെ കേരളത്തിലെ ജനങ്ങളോട് എനിക്കുള്ള അഭ്യർത്ഥന, ഞാൻ കുറച്ച് ചൂടായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന അമ്മയെയോ ഭാര്യയെയോ നിങ്ങളുടെ മകളെയോ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യാജൻ വന്ന് ആക്രമിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്തായിരിക്കും ഒരു സ്ത്രീയുടെ വേദന. ആ വേദന എനിക്കുണ്ട്. എനിക്ക് കുറച്ച് ഇമോഷൻസ് കൂടുതലാണ്. ഞാൻ ഇവിടുത്തെ ഒരുപാട് പണക്കാരുടെ വീടുകളിലൊന്നും ഭക്ഷണം കഴിക്കാൻ സ്ഥിരമായിട്ട് പോയിട്ടുള്ള ഒരാളല്ല. ഞാൻ എപ്പോഴും എൻ്റെ പാർട്ടി പ്രവർത്തകന്മാർക്ക്, എൻ്റെ പ്രസ്ഥാനത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന ആളാണ്. പിന്നെ പണമുള്ള ആളുകളൊക്കെ മോശക്കാരാണ് എന്നുള്ള ഒരു അഭിപ്രായവും എനിക്കില്ല. നല്ല നല്ല ബിസിനസ്സുകാരുണ്ടാകട്ടെ, വലിയ വലിയ പ്രമാണിമാർ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തായിരിക്കണം? അത് ബിസിനസ് പേജുകളിൽ വാർത്ത വരും. ഏതെങ്കിലും ഒരു അന്യ രാജ്യത്ത് കൊണ്ടുപോയി 20,000 കോടി രൂപ ഇട്ടാൽ പോരാ, ആ 20,000 കോടി രൂപയുടെ സോഴ്സ് എന്താണ് എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള മുതലാളിമാരോട് നമുക്ക് യാതൊരു എതിർപ്പും വ്യക്തിപരമായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടില്ലെങ്കിൽ ഇനി ഞാൻ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്.
ഈ മാനനഷ്ട കേസുമായി ഞാൻ കോടതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചവർ, ഈ ഫോട്ടോഗ്രാഫ്സ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് കാര്യമില്ലല്ലോ. ഇത് കോടതിയിലേക്ക്, ഇത് എൻ്റെ ഫോട്ടോ ആൽബത്തിനകത്ത് ഉണ്ടാകും. കാരണം ഇത്രയും ആഗ്രഹിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ ഫോട്ടോ എടുത്തതല്ലേ. ആ ആൽബം കോടതിയിലേക്ക് വിളിപ്പിക്കാനുള്ള വകുപ്പും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നിയമം അറിയുന്ന 1000 വക്കീലന്മാർ എൻ്റെ കൂടെയുമുണ്ട്. പൈസയ്ക്ക് മാത്രമേ കുറവുള്ളൂ, വലിയ കുറവൊന്നുമില്ല ഇപ്പോൾ, പഴയ അവസ്ഥ പോലെയല്ല. പണ്ട് കുറവുണ്ടായിരുന്നു, ഇന്ന് ഈശ്വരാധീനം കൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് രണ്ട് കുട്ടികൾ നല്ല അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്. ഇത് ഇവരുടെ നാടകമാണ്. ഇവർ BJPയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനലല്ല. BJPയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് sujaya parvathy. അവരാദ്യം 24-ലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പൊ നാട്ടുകാർ എന്ത് കരുതി? 24 റിപ്പോർട്ടറും രണ്ടും രണ്ടാണ്. അല്ല, റിപ്പോർട്ടറിൽ നിന്ന് തന്ത്രപൂർവം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. അതിന്റെ പിറകിലും ഈ തിരക്കഥാകൃത്തുക്കളാണ്. അവിടെ വിളക്ക് കൊളുത്തിയപ്പോ എൻ്റെ സഹപ്രവർത്തകന്മാരൊക്കെ വിചാരിച്ചു ഈ സ്ത്രീക്ക് സംഘടനാപരമായിട്ടുള്ള ബോധമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ്, സംഘടനാ താല്പര്യമുള്ളത് കൊണ്ടാണ് വന്നത് എന്ന് പ്രസ്ഥാനം തെറ്റിദ്ധരിച്ചു. അങ്ങനെ വിളക്ക് കൊളുത്തിയതിന് ശേഷം ആ ചാനലിൽ നിന്ന് കടുത്ത നടപടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ടാക്കി അത് പുറത്തിടുന്നു. പിന്നെ അതിനെ തുടർന്ന് ധാരാളം ചർച്ചകൾ. എൻ്റെ പാവപ്പെട്ട പ്രവർത്തകന്മാരും സിന്ദാബാദ് വിളിച്ചു സുജയ പാർവതിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണ്? സംഘ താല്പര്യം മനസ്സിലുള്ള ഒരാളാണ് എന്ന് കരുതി. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് കണ്ടത് സുജയ പാർവതിയെ റിപ്പോർട്ടറിലേക്ക് എടുക്കുന്നു. റിപ്പോർട്ടറും 24 ചേട്ടനും അനിയനുമാണ്. അങ്ങനെ ഒരു നാടകം. അങ്ങനെ sujaya parvathy മറ്റൊരു ചാനലിൽ റിപ്പോർട്ടറിൽ വന്നിരിക്കുന്നു. എന്നിട്ട് ശോഭാ സുരേന്ദ്രനെ ഇകഴ്ത്തുക, മറ്റൊരു കേസ് വരുന്ന സമയത്ത് സുരേന്ദ്രനെതിരായിട്ട് വേറൊരാൾ അവതരിപ്പിക്കുക. അത് അവതരിപ്പിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എൻ്റെ പത്രസമ്മേളനം തന്നെ ഇപ്പോൾ ലാഗ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളുടെ സമയം ഇനി കൂടുതൽ എടുക്കുന്നില്ല. ആ സമയത്ത് BJPക്ക് അനുകൂലമായിട്ട് സംസാരിക്കുക. ആ മരമുറി കള്ളൻ, ജയിലിൽ നിന്ന് പുറത്തു വന്ന പുള്ളി, ജയിൽ പുള്ളി കോട്ടും സൂട്ടും ഇട്ട് അടുത്ത് വന്നിരുന്ന് അദ്ദേഹം വരയ്ക്കുന്ന വരയുടെ പിറകിൽ നിന്നുകൊണ്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നാൽ അതിനെ തൃണവൽക്കരിക്കും ഞാൻ എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
ചേച്ചി, ഈ ഹയാത്ത് ഹോട്ടലിൽ നിന്ന് ചേച്ചിയുടെ രേഖകൾ ചോദിച്ചത് റിപ്പോർട്ടർ ചാനലിലെ ആരാണ്?
ആന്റോ നേരിട്ടാണ്.
നേരിട്ടാണ്.
അതിൽ അവിടെ രേഖകൾ ചോദിക്കുന്നു. അത് കൂടാതെ എവിടെയൊക്കെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി യോഗം നടന്നിട്ടുള്ള ഹോട്ടലുകൾ, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ അന്വേഷിക്കുന്നത്? എന്തിനാണ് എൻ്റെ പിറകിൽ യാത്ര ചെയ്യുന്നത്? ഞാനൊരു തുറന്ന പുസ്തകമായിട്ട് കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. എൻ്റെ 26 വയസ്സും 23 വയസ്സുമുള്ള എൻ്റെ രണ്ട് കുട്ടികൾക്കും അറിയാത്ത ഒരു കാര്യവും ശോഭാ സുരേന്ദ്രൻ ഇല്ല. അപ്പൊ അതിന് എന്നെ നോക്കാൻ എനിക്ക് ഇവിടെ എൻ്റെ പ്രവർത്തകരുണ്ട്, എൻ്റെ മക്കളുണ്ട്. ആരും എൻ്റെ പിറകിൽ നടക്കാമെന്ന് വിചാരിക്കണ്ട. പിന്നെ വേണമെങ്കിൽ ആൻഡോയ്ക്കൊരു തോക്ക് വാങ്ങാം. ഞാനത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറയാൻ തുടങ്ങിയിട്ട്.
ആന്റോയുടെ അമ്മായിയപ്പൻ്റെയും അളിയൻ്റെയും രണ്ടുപേരുടെയും അഡ്രസ് കൊടുത്തുകൊണ്ട് അവരെ ഡയറക്ടർമാരായി നിയമിച്ച് ചാനൽ ഏറ്റെടുക്കാനുള്ള നീക്കമാണ് ആഭ്യന്തര മന്ത്രാലയം തടഞ്ഞതിൻ്റെ കാരണം. അത് ശരിയാണോ? ഇത് പറയേണ്ടത് റിപ്പോർട്ടറിൻ്റെ മുതലാളി എന്ന് അവകാശപ്പെടുന്ന ആന്റോയാണ്. Reporter Broadcasting Company Private Limited എന്ന കമ്പനിക്ക് റിപ്പോർട്ടർ ചാനലുമായി എന്താണ് ബന്ധം? ഈ കമ്പനിയുമായി നടത്തിയിട്ടുള്ള കടലാസു കരാർ വ്യവസ്ഥകൾ എന്താണെന്ന് ആന്റോ വ്യക്തമാക്കണം. ലൈസൻസ് ഇല്ലാത്ത റിപ്പോർട്ടർ ചാനലിന്റെ പരസ്യം ഈ അപര കമ്പനി വഴിയാണോ നിങ്ങൾ സ്വീകരിക്കുന്നതെന്ന് ആന്റോ വിശദീകരിക്കണം. ഇതുവഴി കേരളത്തിലെ കോർപ്പറേറ്റ് കമ്പനികളെ ആന്റോ കബളിപ്പിക്കുകയാണോ എന്ന് സംശയം പൊതുസമൂഹത്തിനുണ്ട്. 7/11/2024 ഇന്നലെ രാവിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് സ്റ്റേറ്റ് ടാക്സിന് ഞാനൊരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് this is to bring to attention of the Deputy Commissioner of State Tax, Ernakulam, to look into the illegal activities of two companies registered at the same address in Ernakulam. Indo-Asian News Channel and Reporter Broadcasting Company are functioning at the same address. Reporter Studio Complex, HMT Colony, Kalamassery, Ernakulam, 683503. This malpractice is done to overcome the license issues of the first company, namely Indo-Asian News Channel, as the Ministry of I&B has denied permission for the changes in shareholding pattern. The decision of the Ministry of I&B was based on the denial of security clearance by the Ministry of Home Affairs on national security concerns. As the Ministry of I&B has denied renewal of the license of Indo-Asian News Channel, the affected party has floated Reporter Broadcasting Company as a shell company for the purpose of collecting advertisement revenue using the GST account of Reporter Broadcasting Company. This is a gross violation of both company laws and GST rules. I request the Deputy Commissioner of State Tax, Ernakulam, to look into this malpractice and take necessary legal action. Yours sincerely. ഈ പരാതിയുടെ കോപ്പി അത് ഞാൻ മാധ്യമ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. ഇന്നലെ മറ്റൊരു പരാതി എനിക്ക് സമർപ്പിക്കാൻ സാധിച്ചു. അത് Registrar of Companies, Ernakulam, Corporate Bhavan, BMC Road, Thrikkakara, Kochi. അവിടെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. Shell company floated for the purpose of GST fraud. This is to bring to the attention of the Registrar of Companies, Ernakulam, to look into the illegal activities of two companies registered at the same address in Ernakulam. ഇതിൻ്റെയും കോപ്പി ഞാൻ മുഴുവനായിട്ട് മാധ്യമ സുഹൃത്തുക്കളുടെയും മാധ്യമങ്ങളുടെയും സമയം അപഹരിക്കുന്നില്ല. ഈ രണ്ട് പരാതിയുടെയും കോപ്പി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
ഒരേ വിലാസത്തിലുള്ള
ഒരേ അഡ്രസ്സിൽ രണ്ട് കമ്പനികൾ, അത് കമ്പനി ആക്ട് പ്രകാരം തന്നെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. മറ്റൊന്ന്, കൊച്ചിയിലെ ഹോളിഡേ ഇൻ, തിരുവനന്തപുരത്തെ മാരിയറ്റ് ഹോട്ടൽ എന്നിവയ്ക്ക് വേണ്ടി ആന്റോ അഗസ്റ്റിന് ദുബായിൽ നിന്ന് ലഭിച്ച പണം ആര് വഴിയാണ് വന്നത്?